നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വിപണിയിൽ വീണ്ടും നേട്ടത്തിന്റെ പാതയിലേക്ക് മടങ്ങിയെത്തി. ഒരു വേള ചാഞ്ചാട്ടത്തിലേക്ക് ഒന്ന് വഴുതി മാറിയെങ്കിലും പ്രധാന ഓഹരി സൂചികകൾ പിടിച്ചു നിന്നു. നിഫ്റ്റി ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അൻപത് എന്ന നിലവാരത്തിന് മുകളിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിപണിയിൽ നേട്ടം തുടരുമോ നാളെ അല്ലെങ്കിൽ ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിൽ വിപണിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെ, അതുപോലെ നിഫ്റ്റിയിൽ ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ, ഇത്രയും ഒരു വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പ്രധാനമായും പങ്കുവെക്കുന്നത്. നമുക്ക് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഒരു വിപണിയുടെ പ്രകടനം, തിങ്കളാഴ്ചത്തെ പ്രകടനം നോക്കുകയാണെങ്കിൽ ആ ഒരു ബുള്ളുകൾ അല്ലെങ്കിൽ വിപണിയിൽ വീണ്ടും ഒരു ആവേശം തിരികെ എത്തിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇന്നത്തെ ഒരു ഇന്നത്തെ ഒരു ട്രേഡിങ്ങിനിടയ്ക്ക് ഒരു ഘട്ടത്തിൽ ഇരുപത്താറായിരം എന്നുള്ള സൈക്കോളജിക്കൽ ലെവലിന് മുകളിലേക്ക് പോയെങ്കിലും ആ ഒരു വെള്ളിയാഴ്ച നേരിട്ട നഷ്ടങ്ങളൊക്കെ നികത്തിക്കൊണ്ടുള്ളൊരു മുന്നേറ്റം കാണാനായി. അപ്പം ഇന്നൊരു നേട്ടത്തോടെ ഒരു ഓപ്പണിംഗ് കണ്ടു. അതിനുശേഷം പ്രധാനപ്പെട്ട ഓരോ സൂചികകളായ സെൻസെക്സ് ആകട്ടെ നിഫ്റ്റി ആകട്ടെ ആ ഒരു നേട്ടം തുടരുന്നത് കണ്ടു. ഇടവേളയിൽ ഒരു ചാഞ്ചാട്ടത്തിലേക്ക് വന്നെങ്കിൽ പോലും അത് അവിടെ പിടിച്ചു നിൽക്കുന്നത് കണ്ടു. നിര നിരവധി പോസിറ്റീവ് ഘടകങ്ങളുടെ പിൻബലത്തിലാണ് ഈ ഒരു മുന്നേറ്റം ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ തിങ്കളാഴ്ച വ്യാപാരത്തിനൊടുവിൽ നോക്കുമ്പോൾ ബി എസ് സിയുടെ മുഖ്യ സൂചിക സെൻസെക്സ് ആകട്ടെ അഞ്ഞൂറ്റി അറുപത്തേഴ് പോയിന്റ് അല്ലെങ്കിൽ പോയിന്റ് സിക്സ് സെവൻ പെർസെൻറ്റേജിൻ്റെ വർധനയോടെ എൺപത്തിനാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സമാനമായി എൻ എസ് സിയുടെ മുഖ്യ സൂചിക നിഫ്റ്റി ആകട്ടെ നൂറ്റി എഴുപത്തൊന്ന് പോയിന്റ് അല്ലെങ്കിൽ പോയിന്റ് സിക്സ് സിക്സ് പെർസെൻറ്റേജിൻ്റെ വർധനയോടെ ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് എന്ന നിലവാരത്തിന് മുകളിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നിഫ്റ്റി സൂചികയുടെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ നിഫ്റ്റി ഫിഫ്റ്റിയുടെ ഭാഗമായിട്ടുള്ള പ്രധാനപ്പെട്ട അമ്പത് ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ Grasim Industries, S B I Life, Bharti Airtel തുടങ്ങിയവയാണ് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയിരിക്കുന്നത്. മറുവശത്ത് കൊടക് മഹീന്ദ്ര, കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ശനിയാഴ്ച റിസൾട്ട് വന്ന Kotak Mahindra Bank, Bharat Electronics Limited തുടങ്ങിയവയാണ് സെല്ലിംഗ് പ്രഷർ നേരിട്ടതും നിഫ്റ്റി ഫിഫ്റ്റി ഓഹരികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ടതും. എൻ എസ് സിയുടെ പ്രധാനപ്പെട്ട ഒരു സെക്ടർ സൂചിയായ ബാങ്ക് നിഫ്റ്റി ആകട്ടെ നാനൂറ്റി പതിനഞ്ച് പോയിന്റ് നേട്ടം അല്ലെങ്കിൽ മുക്കാൽ ശതമാനം വർധനയോടെ അമ്പത്തെട്ടായിരത്തി നൂറ്റി പതിനാല് എന്ന നിലവാരത്തിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നേട്ടത്തിനുള്ളൊരു കാരണം നോക്കുകയാണെങ്കിൽ, മാർക്കറ്റിലെ ഒരു ബ്രോഡ് ബേസ്ഡ് ആയിട്ട് റിക്കവറിക്കുള്ള ഒരു കാരണം നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഗ്ലോബൽ ക്യൂസ് തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനം യു എസ് ചൈന തമ്മിലുള്ള ആ ഒരു ട്രേഡ് ടോക്സ് അല്ലെങ്കിൽ വ്യാപാര കരാർ സംബന്ധിച്ചുള്ള ചർച്ചകൾ വീണ്ടും പുനരാരംഭിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ അത് പുരോഗതിയിലേക്ക് പോകുന്നുള്ളതാണ് ആഗോള വിപണികളെ തന്നെ പോസിറ്റീവായിട്ട് സ്വാധീനിക്കുന്നത്. ലോകത്തെ രണ്ട് വമ്പൻ സമ്പ സാമ്പത്തിക ശക്തികളാണ്. അപ്പോൾ അവർ തമ്മിലുള്ള ഒരു രഞ്ജിപ്പിൻ്റെ പാതയിലേക്ക് അല്ലെങ്കിൽ അനുനയത്തിൻ്റെ പാതയിലേക്ക് എത്തുന്നത് സപ്ലൈ ചെയിൻ അങ്ങനെ പലവിധ ഘടകങ്ങളും ആഗോള സാമ്പത്തിക ഘടനയെ സ്വാധീനിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർ തമ്മിലുള്ള ഒരു ട്രേഡ് ടോക്സ് വളരെ പ്രോഗ്രസീവായിട്ട് അല്ലെങ്കിൽ പുരോഗ പുരോഗതി പ്രാപിക്കുന്നു എന്നുള്ള വാർത്തയെ വിപണികൾ പോസിറ്റീവായിട്ട് അല്ല അനുകൂല ഘടകമായി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു മറുവശം എന്നോണം ഗോൾഡിലും ഒരു തിരുത്തൽ നേടുക, സ്വർണ്ണവിലയിലൊക്കെ ഒരു ഒരു തിരിച്ചടി നേരിടുന്നത് കണ്ടു. അപ്പോൾ ഈ ഒരു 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 അമിക്കബിൾ ആയിട്ടുള്ള വളരെ അനുനയത്തിൻ്റെ പാതയിലുള്ള അല്ലെങ്കിൽ യോജിപ്പിൻ്റെ പാതയിലുള്ള ഒരു അന്തിമ വ്യാപാര കരാറിൽ യു എസും ചൈനയ്ക്ക് എത്താൻ സാധിക്കുകയാണെങ്കിൽ അത് സ്വർണ്ണത്തിൽ കൂടുതൽ തിരിച്ചടി തിരിച്ചടികൾക്കുള്ള സാധ്യതയുമുണ്ട്.
ഗോൾഡ് തിരിച്ചടി നേരിടുമ്പോൾ അത് വിപണിക്കും ഓഹരി വിപണിക്ക് പൊതുവിലും മുന്നേറ്റത്തിനുള്ളൊരു വഴിയൊരുക്കുന്നൊരു ഘടകവുമാണ്. പിന്നെ രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ യു എസ് ഫെഡറൽ റിസർവ്, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച വന്നിട്ടുള്ള അമേരിക്കയിൽ നിന്ന് പണപ്പെരുപ്പ നിരക്ക് ഓഗസ്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സെപ്റ്റംബറിൽ നേരിയ വർധനയുണ്ടെങ്കിൽ പോലും സെപ്റ്റംബറിൽ പൊതുവെ വരുമെന്ന് കരുതിനെക്കാട്ടും താഴെ ലോവർ ദാൻ എക്സ്പെക്റ്റഡ് ആയിരുന്നത് കൊണ്ട് തന്നെ നാളെയും മറ്റന്നാളും ഒക്ടോബർ ഇരുപത്തെട്ടിനും ഇരുപത്തൊമ്പതിനും ചേരുന്ന യു എസിൻ്റെ കേന്ദ്ര ബാങ്കായ യു എസ് ഫെഡറൽ റിസർവിൻ്റെ എഫ് ഒ എം സി മീറ്റിംഗിൽ അല്ലെങ്കിൽ പലിശ നിരക്ക് നിർണ്ണയ സമിതിയുടെ ആ ഒരു അടുത്ത യോഗത്തിൽ പലിശ നിരക്ക് കുറയ്ക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് മാർക്കറ്റുകൾ ഗ്ലോബൽ മാർക്കറ്റ്സിനെ മുന്നോട്ട് നയിക്കുന്നത്. അമേരിക്കയിൽ പലിശ നിരക്ക് കുറയുമ്പോൾ അത് എമർജിംഗ് മാർക്കറ്റ്സ് ഇന്ത്യ പോലുള്ള വികസ്വര വിപണികൾക്കും പോസിറ്റീവായി മാറുന്നൊരു ഘടകമാണ്. ഒക്ടോബർ ഇരുപത്തൊമ്പതിനാകും പലിശ നിരക്ക് പ്രഖ്യാപിക്കുക. അതായത് വ്യാഴാഴ്ച ഒക്ടോബർ മുപ്പതിനായിരിക്കും നമുക്കിവിടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവുക. എന്തായാലും ഗ്ലോബലി യു എസ് ഫെഡറൽ റിസർവിൻ്റെ ആ ഒരു റേറ്റ് കട്ട് അല്ലെങ്കിൽ പലിശ നിരക്ക് കുറയ്ക്കുമെന്നുള്ള ആ ഒരു പ്രതീക്ഷ വിപണിയെ മുന്നോട്ട് നയിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പിൻബലത്തിൽ തന്നെയാണ് പിന്നെ ജപ്പാനിലും പുതിയ ഒരു അവർ ജപ്പാനിൽ ആദ്യമായിട്ട് വനിതാ പ്രധാനമന്ത്രി വരുന്നുണ്ട്, സനെ തക്യാച്ചി. അപ്പം യൂറോപ്യൻ ഇതിൻ്റെ ഇതിൻ്റെ പശ്ചാത്തലത്തിലും ഫെഡറൽ റിസർവിൻ്റെ ഒരു റേറ്റ് കട്ട്, അതുപോലെ തന്നെ യു എസ് ചൈന ട്രേഡ് ടോക്സിൻ്റെ ഒക്കെ ഒരു പിൻബലത്തിൽ ജപ്പാൻ യൂറോപ്യൻ വിപണികളും ഇന്ന് ഒരു പുതിയ റെക്കോർഡ് ഉയരം കുറിച്ചിട്ടുണ്ട്. ജപ്പാൻ നിക്കി ആദ്യമായിട്ട് അൻപതിനായിരം എന്ന സൈക്കോളജിക്കൽ മാർക്കും മറികടന്നിട്ടുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ നോക്കുമ്പം ഗ്ലോബലി ആയിട്ടുള്ള നേരത്തെ നിന്ന് പല തലവേദനകളും മാറുന്നു. അതിനോടൊപ്പം തന്നെ ഗ്ലോബൽ ക്യൂസ് നോക്കുമ്പോഴും മാർക്കറ്റുകൾ നോക്കുമ്പോഴും പോസിറ്റീവായിട്ട് മാറുന്നു. അതുപോലെ തന്നെ ഡൊമസ്റ്റിക് ആയിട്ട് നോക്കുമ്പോഴും മിക്ക പൊതുവെയുള്ള ക്യൂ ടു റിസൾട്ട്സ് സെപ്റ്റംബർ പാദ ഫലങ്ങളൊക്കെ പൊതുവെ ഇൻലൈൻ എക്സ്പെക്ടേഷൻ തന്നെ പോകുന്നു. അങ്ങനെ അത് നിരാശപ്പെടുത്തിയ ഒരാളേറെ പ്രതീക്ഷയ്ക്കൊത്ത് ഒരു പ്രകടനം പുറത്തെടുത്തവർ തന്നെയാണ് കൂടുതലും ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഈ റീസെൻ്റായിട്ട് നല്ല ഡൊമസ്റ്റിക് റിഫോംസും ഒക്കെ മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു പിന്നെ മാത്രമല്ല സമീപകാലത്ത് തിരുത്തൽ നേരിട്ടതോടെ തന്നെ ജസ്റ്റിഫയബിൾ ആയിട്ടുള്ള ഒരു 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 വാലുവേഷൻസിലോട്ട് വിപണി എത്തിയതും ഒരു എഫ് ഐസിൻ്റെ ഒരു ഭാഗത്തുനിന്നുള്ള തിരിച്ച് വീണ്ടും ഒരു വിൽപ്പനയുമൊക്കെയാണ് മാർക്കറ്റിനെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ ഇതിനിടയിൽ ഉച്ചയോട് ഒരു ഇന്നത്തെ ഒരു മിഡ് സെഷനിൽ ഒരു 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 പകുതി ഘട്ടത്തിലെത്തിയപ്പോഴത്തേക്കും ഒരു ചാഞ്ചാട്ടത്തിൻ്റെ ഒരു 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 ലാഞ്ചന കാണിച്ചു, അല്ലെങ്കിൽ ഒരു സൂചന കാണിച്ചു. പക്ഷേ അങ്ങനെ ഒരു ഒരു ചാഞ്ചാട്ടത്തിലേക്ക് വഴുതി മാറാനുള്ള ശ്രമം നടത്തിയെങ്കിലും അവിടെ പ്രധാനപ്പെട്ട ഒരു സൂചിയിൽ പിടിച്ചു നിൽക്കുന്നത് കണ്ടു. ഇപ്പോൾ ഒരു ഘട്ടത്തിൽ രണ്ട് മണിക്കൊക്കെ നോക്കുകയാണെങ്കിൽ സെൻസെക്സ് എഴുന്നൂറ്റി ഇരുപത് പോയിന്റ് വരെ, അതായത് എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് വരെ ഉയർന്നതാണ്. ഇപ്പം അതിൽ നിന്ന് ഇരുന്നൂറോളം പോയിന്റ് താഴെ ഇറങ്ങിയാണ് എൺപത്തിനാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ടിലാണ് സെൻസെക്സ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സമാനമായിട്ട് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇരുപത്താറായിരം വരെ മറികടന്ന് മുന്നേറിയതാണ്. പക്ഷെ അവിടെ നിന്നും കുറച്ച് താഴേക്ക് ഇറങ്ങി ഇരുപത്തഞ്ച് തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഉച്ചക്കത്തെ ഒരു ഇതിന് ഒരു ചാഞ്ചാട്ടത്തിന് പ്രധാനപ്പെട്ട കാരണം പ്രോഫിറ്റ് ബുക്കിംഗ് തന്നെയാണ്. അപ്പം ചില ഒരു സെലക്ട് ഏതാനും ചില ഹെവി വെയിറ്റ് ഇൻഡെക്സ് ഓഹരികളുണ്ടായ ഒരു സെല്ലിംഗ് പ്രഷർ തന്നെയാണ്. റീസെൻ്റ് ആയിട്ടുള്ള റാലിക്ക് ശേഷം വന്നിട്ടുള്ളൊരു പ്രോഫിറ്റ് ബുക്കിംഗ് തന്നെയാണത്. ഫാർമ സ്റ്റോക്കുകളൊക്കെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് കാണാമായിരുന്നു. പിന്നെ അതുപോലെ ഭാരത് ഇലക്ട്രോണിക്സ്, കൊടക് മഹീന്ദ്രയൊക്കെ പോലത്തെ ബാങ്കുകൾ, ബജാജ് ഫിനാൻസ്, അദാനി പോർട്സിലൊക്കെ ഒരു സെല്ലിംഗ് പ്രഷർ കാണാമായിരുന്നു. കൊടക് മഹീന്ദ്രയൊക്കെ ശനിയാഴ്ച വന്ന റിസൾട്ട് പ്രതീക്ഷിക്കത്ത് ഉയരാത്തത് കൊണ്ടുള്ള ഒരു തിരിച്ചടിയാണ് സംഭവിക്കുന്നത്. പിന്നെ അതുപോലെ നോക്കുകയാണെങ്കിൽ വോളറ്റാലിറ്റി ഇൻഡെക്സും India VIX സൂചികയും പെട്ടെന്ന് ആ ഒരു സമയത്ത് ഒരു മുന്നേറ്റം ഉച്ചയോടുകൂടി എട്ട് ശതമാനത്തോളം വരെ പോകുന്ന seven point six eight percentage വർധന കാണിച്ചിരുന്നു.
പക്ഷേ അപ്പം ആ ഒരു ഇന്ത്യ വിക്സിൽ ഒരു വർധന അല്ലെ വിക്സ് സൂചികയിൽ ഒരു വർധന കാണിക്കുമ്പോൾ ഷോർട്ട് ടൈമിലേക്ക് മാർക്കറ്റ് പാർട്ടിസിപ്പൻസ് തൊട്ട് മുന്നിലൊരു അൺസർട്ടനിറ്റി അല്ലെ ചാഞ്ചാട്ടം പ്രതീക്ഷിക്കുന്നു എന്നുള്ള സൂചനയായിട്ടാണ് അത് വന്നത്. അപ്പം ആ ഒരു ഇതും പക്ഷേ ഒടുവിൽ രണ്ട് രണ്ടേകാൽ ശതമാനം ടു പോയിൻറ്റ് ത്രീ പെർസെൻറ്റ് മാത്രം വർധനയുടെ പതിനൊന്ന് പോയിൻറ്റ് എട്ട് ആറിൽ എന്ന നിലവാരത്തിലാണ് ഇന്ത്യ വിക്സ് സൂചിയെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ എൻ എസ് സിയുടെ F and O futures and options അല്ലെങ്കിൽ ഡെറിവേറ്റീവ് സെഗ്മെൻറ്റിൻ്റെ മന്ത്ലി എക്സ്പയറി മാസകാലത്തിലെ മാസക്കാലയളവിലെ കോൺട്രാക്റ്റഡ് എക്സ്പയറി നാളെയാണ്. അപ്പോൾ അത് സംബന്ധിച്ചുള്ള റോ റോൾ ഓവർ ആക്ടിവിറ്റീസും ഒക്കെ നടക്കുന്നതും മാർക്കറ്റിനെ സംബന്ധിച്ച് പൊതുവെ ഒരു ചാഞ്ചാട്ടത്തിൽ കൊണ്ടുവരുന്ന ഘടകങ്ങളാണ്. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ഒരിടെ സമയത്തെ ഒരു ചാഞ്ചാട്ടത്തിലേക്ക് നയിച്ച ഘടകം. നമുക്ക് വീണ്ടും ബ്രോഡർ മാർക്കറ്റിൻ്റെ ഒരു ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ എൻ എസ് സിയിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഓഹരികളാണ് മൊത്തം ട്രേഡ് ചെയ്യപ്പെട്ടത്. മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് അതിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്യാൻ സാധിച്ച് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴാണ്. നഷ്ടം നേരിട്ടത് ആയിരത്തി അഞ്ഞൂറ്റി നാല് ഓഹരികൾക്കാണ്. അത് അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നോക്കുമ്പോൾ ഒരു വണ്ണിൻ്റെ മേളിലുണ്ട്. ബുൾസിന് ഫേവറബിൾ ആയിട്ടുള്ളൊരു മാർക്കറ്റ് ബ്രെഡ്ത്ത് അല്ലെങ്കിൽ പോസിറ്റീവ് ആയിരുന്നു പറയാം. ഇന്ന് fifty two week high create ചെയ്ത് അല്ലെങ്കിൽ ഒരു വർഷത്തെ ഉയർന്ന നിലവാരങ്ങളിലേക്ക് എത്തിയത് എൺപത്തൊമ്പത് ഓഹരികളാണ്. മറുവശത്തെ എം അമ്പത്തിയേഴ് ഓഹരികൾ ഫിഫ്റ്റി ടു വീക്ക് ലോ ഒരു വർഷത്തെ താഴ്ന്ന നിലവാരങ്ങളിലേക്കും പോയിട്ടുണ്ട്. ഇനി ബ്രോഡർ സൂചി നോക്കുകയാണെങ്കിലും പുതിയ ഒരു പോസിറ്റീവ് എന്ന് കാണാം. എൻ എസ് സിയുടെ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് സൂചികയായ നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് നോക്കുകയാണെങ്കിൽ അര ശതമാനത്തിലേറെയുള്ള നേട്ടം പോയിൻറ്റ് സിക്സ് ഫൈവ് പെർസെൻറ്റ് വർധനയോടെ ക്ലോസ് ചെയ്തു. ഇന്ന് നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡിലെ അഞ്ഞൂറ് സ്റ്റോക്കുകളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് ഓഹരികളും ഇന്ന് നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു അക്രോസ് സെക്ടേഴ്സ് ആ ഒരു റോബസ്റ്റ് പാർട്ടിസിപ്പേഷൻ ഉണ്ട്. എല്ലാ സെക്ടേഴ്സിൽ നിന്നുമുള്ള ഓഹരികൾ പങ്കെടുത്തതായിട്ട് നമുക്ക് കാണാം. അത് സമാനമായി Nifty small cap, Nifty mid cap സൂചികൾ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. നിഫ്റ്റി സ്മോൾ ക്യാപ്പ് ഹൺഡ്രഡ് സൂചികയിൽ പോയിൻറ്റ് എയ്റ്റ് ടു പെർസെൻറ്റേജ് നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ നിഫ്റ്റി മിഡ് ക്യാപ് ഹൺഡ്രഡ് സൂചികയിൽ പോയിൻറ്റ് നയൻ ത്രീ പെർസെൻറ്റേജ് നേട്ടം കാണിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ അക്രോസ് the board ഒരു റോബസ്റ്റ് പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്നു. അത് അടിവരയിടുന്നൊരു ഘടകമാണ്. ഇനി സെക്ടർ സൂചികൾ നോക്കുകയാണെങ്കിൽ പൊതുവെ പോസിറ്റീവ് ആണെന്ന് തന്നെ പറയാം. മാർക്കറ്റ് ബ്രെഡ്ത്ത് അവിടെ പോസിറ്റീവ് ആണെന്ന് പറയാം. കാരണം രണ്ടെണ്ണം ഒഴികെ ബാക്കിയുള്ള എല്ലാ എൻ എസ് സിയുടെ പ്രധാനപ്പെട്ട സെക്ടർ സൂചികളും പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നിഫ്റ്റി ഫാർമ, നിഫ്റ്റി മീഡിയ മാത്രമാണ് കാൽ ശതമാനമുള്ള ഒരു നേരിയ നഷ്ടം, ആ പ്രോഫിറ്റ് ബുക്കിങ്ങിൻ്റെ ഒരു ഇത് കാണാനാകുന്നത്. മറുവശത്ത് നോക്കുവാണെങ്കിൽ Nifty P S U bank സൂചിക വളരെ ശക്തമായുള്ള ഒരു പെർഫോമൻസ് ആണെന്ന് കാണിച്ചു വെച്ച കാഴ്ചവെച്ചത്. രണ്ടേകാൽ ശതമാനത്തിലേറെയുള്ള നേട്ടം പി എസ് യു ബാങ്ക് സൂചികയിൽ Nifty P S U bank സൂചികയിലുണ്ടായി. അതുപോലെ Nifty metal, Nifty realty, Nifty oil and gas എന്നിവ ഒരു ശതമാനത്തിന് മേലുള്ള നേട്ടം രേഖപ്പെടുത്തി. Nifty auto, Nifty financial services, consumer durables, Nifty I T തുടങ്ങിയവ അര ശതമാനത്തോളം പോകുന്ന നേട്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പൊതുവെ ഒരു സെക്ടർ വൈസ് നോക്കുമ്പോഴും മാർക്കറ്റ് ബ്രെഡ്ത്ത് പോസിറ്റീവ് ആയിരുന്നു പറയാം. ഇനി നമുക്ക് വിപണിയിൽ നാളത്തെ അല്ലെങ്കിൽ ചൊവ്വാഴ്ചത്തെ ഒക്ടോബർ ഇരുപത്തെട്ടിനുള്ള സാധ്യതകൾ നോക്കുകയാണെങ്കിൽ, അപ്പോൾ ഇന്നത്തെ നോക്കുമ്പോൾ ഒരു പുതിയ വ്യാപാര ആഴ്ച അല്ലെങ്കിൽ ഒക്ടോബർ അവസാന ആഴ്ചയിലെ ഒരു തുടക്കം ഒരു പോസിറ്റീവ് നോട്ടിലായിരുന്നു കാണാം. ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് കിട്ടി.
ആ ഒരു പോസിറ്റീവ് മൊമെൻറ്റം ഇന്നത്തെ ദിവസം മുഴുവൻ ആ ഒരു നിലനിർത്തിയായിട്ട് നമുക്ക് ആ ചാർട്ട് നോക്കുമ്പം കാണാനാകും. നിഫ്റ്റി അങ്ങനെ അര ശതമാനത്തിലേറെയുള്ള വർധനയോടെ ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അൻപത് എന്നുള്ള മാർക്ക് മീൻസ് നിലവാരത്തിന് മുകളിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരു ബൈങ് ഇൻട്രസ്റ്റ് തിരിച്ചു വന്നായിട്ട് നമുക്കത് കാണാം. ഇപ്പോൾ ഡെയിലി ചാർട്ടിൽ നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ ഒരു ബുള്ളിഷ് ക്യാൻഡിൽ കാണാം. അതിൻ്റെ അതിന് തന്നെ ഒരു ചെറിയൊരു മൈൻഡ് അപ്പർ ഷാഡോയും കാണാം. അപ്പം ഒരു സസ്റ്റൈൻഡ് ലോവർ ലെവൽസിലോട്ട് വരുമ്പം ആ ഒരു ലോവർ ലെവൽസിലോട്ട് വരുമ്പോൾ ഒരു ബൈയിങ് ഇൻട്രസ്റ്റ്, സസ്റ്റൈൻഡ് ആയിട്ടുള്ള ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് അവിടെ ഉണ്ടെന്നുള്ളൊരു സൂചനയാണത്. വെള്ളിയാഴ്ചയായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഇൻട്രാഡേ ചാർട്ട്സിൽ നമുക്കൊരു റിവേഴ്സൽ ഫോർമേഷനും കാണാം. അതൊരു ഒരു ഫർദർ അപ് ട്രെൻഡിന്, കറണ്ട് ലെവൽസിൽ നിന്നുള്ള ഒരു ഫർദർ അപ് ട്രെൻഡിന് ഉള്ളൊരു സാധ്യത സൂചിപ്പിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. ഇനി പ്രധാനപ്പെട്ട മൂവിങ് ആവറേജുകൾ നോക്കുകയാണെങ്കിൽ എല്ലാ പ്രധാനപ്പെട്ട മൂവിങ് ആവറേജുകൾക്ക് മുകളിലായിട്ടാണ് നിഫ്റ്റി ഇപ്പോൾ കംഫർട്ടബിളി ട്രേഡ് ചെയ്യുന്നത്. അപ്പം അതായത് ഓവറോൾ ട്രെൻഡ് പോസിറ്റീവ് ആണെന്ന് അല്ലെങ്കിൽ കൺസ്ട്രക്റ്റീവ് ആണെന്ന് നമുക്കത് പറയാം. ഡെയിലി ആർ സി പ്രധാനപ്പെട്ട ടെക്നിക്കൽ ഇൻഡിക്കേറ്ററുകളെ ഒരു ആർ സി നോക്കുകയാണെങ്കിൽ ബുള്ളിഷ് സോണിലാണ് നിൽക്കുന്നത്. അതൊരു ഇപ്പോഴത്തെ ഒരു മൊമെൻറ്റത്തിൻ്റെ ഒരു സ്ട്രെങ്തിനെ അല്ലെങ്കിൽ അണ്ടർലൈങ് സ്ട്രെങ്തിനെ സൂചിപ്പിക്കുന്നത് തന്നെയാണ്. അപ്പം ഫോളോ ത്രൂ ആക്ഷൻസ് ഉണ്ടെങ്കിൽ കൂടുതൽ മുൻ കൂടുതൽ ഉയരങ്ങളിലേക്ക് മുന്നേറും എന്നുള്ളതിൻ്റെ സൂചനകളാണ് അതും നൽകുന്നത്. ഇനി പ്രധാനപ്പെട്ട ലെവലുകൾ, ചൊവ്വാഴ്ച ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട നിഫ്റ്റി ലെവലുകൾ നോക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് തൊള്ളായിരമാണ് ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു ഒരു ശ്രദ്ധിക്കേണ്ട ഒരു ലെവല്. ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള സപ്പോർട്ട് സോൺ ഇരുപത്തഞ്ച് തൊള്ളായിരമാണ്. അപ്പോൾ ഇരുപത്തഞ്ച് തൊള്ളായിരത്തിന് മുകളിൽ തുടരുന്ന തുടരുന്നിടത്തോളം നിഫ്റ്റി ആ ഒരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റ്സ് തുടരും, അല്ലെങ്കിൽ ബുള്ളിഷ് സെൻറ്റിമെൻറ്റ്സ് തുടരുമെന്ന് നമുക്ക് പറയാം. അല്ലെങ്കിൽ മുന്നേറ്റത്തിനുള്ള എല്ലാവിധ ശ്രമങ്ങളും നടത്തുമെന്ന് പറയാം ഇരുപത്തഞ്ച് തൊള്ളായിരം എന്ന ലെവലിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ. അങ്ങനെയെങ്കിൽ അടുത്ത് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു റെസിസ്റ്റൻസ് സോൺ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തൊട്ട് മുന്നിലുള്ള ഒരു പ്രധാനപ്പെട്ട കടമ്പ എന്ന് പറയുന്നത് ഇരുപത്താറായിരത്തി എഴുപത് ഇരുപത്താറായിരത്തി ഒരുന്നൂറ് എന്നുള്ളൊരു സോണാണ്. ഇരുപത്താറ് എഴുപത് ഇരുപത്താറായിരത്തി ഒരുന്നൂറ് എന്നുള്ളൊരു സോണാണ്. അപ്പോൾ ഇരുപത്താറായിരത്തി ഒരുന്നൂറിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വളരെ ഷാർപ്പായിട്ടുള്ളൊരു മൂവ് നമുക്ക് കാണാൻ കഴിയും. ഇരുപത്താറ് ഇരുന്നൂറ്റൻപത് വരെയൊക്കെ വേണമെങ്കിൽ പോകാം. നാളെ എക്സ്പയറിയുടെ ആയതുകൊണ്ടൊരു പശ്ചാത്തലത്തിൽ അത് പ്രതീക്ഷിക്കാം. അപ്പം ഇരുപത്തിയഞ്ച് തൊള്ളായിരത്തിന് മുകളിൽ നിൽക്കുക എന്നുള്ളതാണ് പ്രധാനം. അത് അങ്ങനെ ഇരുപത്തഞ്ച് തൊള്ളായിരത്തിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ മാർക്കറ്റ് മുന്നോട്ട് തന്നെ പോകും. ഇരുപത്താറ് എഴുപത് ഇരുപത്താറ് ഒരുന്നൂറ് എന്നുള്ളതാണ് അടുത്തൊരു മുന്നിൽ കടമ്പ. അതും മറികടക്കുകയാണെങ്കിൽ വളരെ ഷാർപ്പായിട്ടുള്ള മൂവ് മൂവ് നമുക്ക് കാണാൻ സാധിക്കും. ഇരുപത്താറ് ഇരുന്നൂറ്റൻപതൊക്കെ വരെ പോകാനുള്ള സാധ്യതകളുമുണ്ട്. എന്ന് പറയുമ്പോൾ നിയർ ഓൾ ടൈം ഹൈ ആയിരിക്കുന്നു. ഇനി മറുവശത്ത് നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് തൊള്ളായിരത്തിന് താഴെയാണെങ്കിൽ നമുക്കിതിലൊരു ക്വിക്ക് ഇൻട്രാഡേ ഒരു കറക്ഷൻ കാണാം. അങ്ങനെയെങ്കിൽ ഇരുപത്തഞ്ച് എണ്ണൂറ് ഇരുപത്തഞ്ച് എഴുന്നൂറ്റൻപത് വരെയൊക്കെ മാർക്കറ്റ് അല്ലെങ്കിൽ നിഫ്റ്റി പിന്തള്ളപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ടത് ഇരുപത്തഞ്ച് എണ്ണൂറ്റി മുപ്പത് ഇരുപത്തഞ്ച് എണ്ണൂറ് എന്നുള്ള ഒരു സോണാണ്. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സപ്പോർട്ടായിട്ട് പ്രവർത്തിക്കുക. അപ്പോൾ ഇരുപത്തഞ്ച് തൊള്ളായിരത്തിന് താഴെ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഒരു ഷാർപ്പായിട്ടുള്ളൊരു ഇൻട്രാഡേ കറക്ഷനും കാണാം. ഇരുപത്തഞ്ച് തൊള്ളായിരത്തിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നതിൻ്റെ മുന്നേറ്റം കാണാം. ഇരുപത്താറ് ഒരുന്നൂറ് മറികടക്കുകയാണെങ്കിൽ ഷാർപ്പായിട്ടുള്ളൊരു ഒരു കൂടുതൽ മുന്നേറ്റവും കാണാൻ കഴിയും. അപ്പം ഇതൊക്കെയാണ് നിഫ്റ്റിയുടെ നിലവിലെ ഒരു നാളെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ. എന്തായാലും നിഫ്റ്റിയുടെ നിലവിലെ പൊസിഷൻ നോക്കുമ്പോൾ അല്ലെങ്കിൽ നിലവിലെ ഒരു ടെക്സ്റ്റ് നോക്കുമ്പോൾ ഒരു ബുള്ളിഷ് ഔട്ട്ലുക്കാണ് ലഭിക്കുന്നത്.
പക്ഷേ അത് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഗ്ലോബൽ ക്യൂസ് അല്ലെങ്കിൽ ഗ്ലോബൽ വിദേശ ഘടകങ്ങളാണ് അല്ലെങ്കിൽ ഗ്ലോബൽ വാർത്തകളാണ് ഇപ്പം നമ്മുടെ മാർക്കറ്റിനെ കൂടുതൽ സ്വാധീനിക്കുന്നത് ശ്രദ്ധിക്കുക. ഇപ്പം യു എസ് ഫ്യൂച്ചേഴ്സൊക്കെ നോക്കുമ്പോൾ നിലവിൽ മുന്നേറ്റമാണ് കാണിക്കുന്നത്. അവിടെ പ്രധാനപ്പെട്ട കാര്യം അവിടെ മാഗ്നിഫിക്കൻ സെവൻ അല്ലെങ്കിൽ ആ ഫാങ് ഫാങ് പ്ലസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ബിഗ് ടെക് കമ്പനീസിൻ്റെ റിസൾട്ടുകൾ ഈ ആഴ്ച വരാനുണ്ട്. നാളെ ഫെഡറൽ ഫെഡറൽ റിസർവിൻ്റെ യോഗങ്ങളുമുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ അപ്പോൾ അവിടെ അവിടുത്തെ മാർക്കറ്റ് സ്വാധീനിക്കുന്ന ഘടകങ്ങളുണ്ട്. അപ്പോൾ അവിടുത്തെ മാർക്കറ്റ് അതൊരു കറക്ഷൻ വരികയാണെങ്കിൽ നമുക്ക് ആ ഒരു മുന്നേറ്റത്തിനുള്ള ഒരു ചെറിയൊരു ഇത് കുറയുമെന്നുള്ളതാണ് സൂചിപ്പിച്ചത്. അപ്പോൾ എന്തായാലും അവിടെ ഫ്യൂച്ചേഴ്സ് നിലവിൽ മുന്നേറ്റമാണ് കാണിക്കുന്നത്. അതായത് ശുഭപ്രതീക്ഷ തുടരുന്നതിനൊപ്പം ജാഗ്രത പാലിക്കണമെന്നാണ്, ജാഗ്രത പാലിക്കുന്ന ഉചിതമായിരിക്കും എന്നാണ് സൂചിപ്പിക്കുന്നത്. നാളെ ചൊവ്വാഴ്ച എൻ എസ് സിയുടെ അല്ലെങ്കിൽ മീൻസ് എഫ് ഒക്ടോബർ ഇരുപത്തെട്ട് എൻ എസ് സിയുടെ എഫ് ആൻഡ് ഒയുടെ എക്സ്പയറി കൂടി ആയതിനാൽ ചാഞ്ചാട്ടം പ്രതീക്ഷിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ നിലവിൽ നിഫ്റ്റിയുടെ ടെക്നിക്കലായിട്ടൊരു ഔട്ട്ലുക്ക് നോക്കും, പോസിറ്റീവ് തന്നെയാണ് നമുക്ക് കാണാനാകുന്നത്. ഇരുപത്തഞ്ച് തൊള്ളായിരമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവലും. ഞാൻ സെബി രജിസ്റ്റേർഡ് മാർക്കറ്റ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നത് മാത്രം. ഏവർക്കും നാളെ നല്ല ദിനമായിട്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.